santhwanam2 സീരിയലിൽ ഉടൻ വരുവാൻ പോകുന്ന മറ്റൊരു അടിപൊളി എപ്പിസോഡിന്റെ റിവ്യൂവിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ദേവിയുടെ പിറന്നാൾ ദിനം ആണ് എന്ന് കേട്ടപ്പോൾ കേക്ക് മുറിക്കുകയും മറ്റുള്ളവരൊക്കെ സമ്മാനം കൊടുക്കുകയും അങ്ങനെ ദേവി ആകെ എക്സൈറ്റഡ് ആയിരിക്കുകയാണ്. ഒത്തിരി സന്തോഷത്തിന്റെ നിറവിലാണ്. ഇനിയിപ്പോൾ ഗോമതി ദേവിക്ക് പുതിയ സാരി വാങ്ങിക്കൊടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. സ്വർണവും സാരിയും അങ്ങനെ പല സമ്മാനങ്ങളൊക്കെ ലഭിക്കുമ്പോഴേക്കും ദേവിക്ക് കണ്ണുകൾ നിറയുകയും ഒത്തിരി സന്തോഷമാവുകയും ചെയ്യുന്നുണ്ട്. ദേവിയുടെ മനസ്സിൽ ഓർക്കുന്നുണ്ട്, ഇത്രയും സന്തോഷത്തോടു കൂടി എന്നോട് ഇടപെട്ടവരോടാണല്ലോ ഞാനിങ്ങനെ മനസ്സിൽ പകയും വെറുപ്പും ചതിവുമൊക്കെ വെച്ചുകൊണ്ട് മുൻപോട്ട് പോയത്. ഇനി മുതൽ ഈ വീട്ടിലുള്ളവരെ സ്നേഹിക്കണം, അവർക്കൊപ്പം നിലനിൽക്കണം, അങ്ങനെയൊക്കെ മനസ്സിൽ പറയുന്നുണ്ട്. എങ്കിലും ദേവിയുടെ മനസ്സിലുള്ള വലിയൊരു സങ്കടം ആനന്ദ് തൻ്റെ ബർത്ത്ഡേ ആയിട്ട് സമ്മാനങ്ങളൊന്നും കൊടുത്തില്ല എന്നുള്ളതാണ്. അതേക്കുറിച്ച് ആനന്ദിനോട് പരിഭവം പറയുമ്പോൾ ആനന്ദ് പറഞ്ഞത്, ഏകദേശം 80 കിലോയിലധികം ഭാരമുള്ള ഒരു വലിയ സമ്മാനമായിട്ട് ഞാൻ തന്നെ എന്നെ നിനക്ക് തന്നിരിക്കുകയല്ലേ, അപ്പോൾ പിന്നെ ദേവി ഞാനെന്തിനാണ് മറ്റൊരു സമ്മാനം നിനക്ക് നൽകുന്നത്? ഇത് കേൾക്കുമ്പോഴേക്കും ദേവിക്ക് ആകെപ്പാടെ അരിശം വരുന്നുണ്ട്. പക്ഷേ അതൊന്നും പുറമേ കാണിക്കാതെ, ആ ആനന്ദേട്ട അത് ശരിയാണ്, ദൈവം എനിക്ക് നൽകിയ ഏറ്റവും വലിയ സമ്മാനമാണ് ആനന്ദേട്ടൻ, അക്കാര്യം ഞാനങ്ങ് മറന്നുപോയി. ഇതിനേക്കാൾ വലിയൊരു സമ്മാനം ഇനി മറ്റെവിടെ നിന്ന് എനിക്ക് ലഭിക്കാനാ? ഇതൊക്കെ പറഞ്ഞിട്ട് ഉള്ളിൽ തന്നെ ആ വേദനയെല്ലാം ഒതുക്കി വെച്ചുകൊണ്ട് അങ്ങനെ മൗനമായി സങ്കടപ്പെട്ട് ദേവിയിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. തുടർന്ന് ദേവമംഗലത്തെ വീടിന്റെ വാതിക്കലേക്ക് ഗോമതി ഇറങ്ങി ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച കൃഷ്ണമംഗലത്തെ വീടിന്റെ മുറ്റത്ത് അമ്മ നിൽക്കുന്നതാണ്. അമ്മയെ കണ്ടപ്പോഴേക്കും ഗോമതിക്ക് ഭയങ്കര സന്തോഷമായി. ഗോമതിക്ക് അമ്മയോടൊന്ന് സംസാരിക്കണമെന്ന് തോന്നുന്നുണ്ട്. ഗോമതി വളരെ സന്തോഷത്തോടെ അമ്മയെ തന്നെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ അമ്മ എന്തൊക്കെയോ ആംഗ്യങ്ങൾ കാണിക്കുകയാണ്. സത്യത്തിൽ ഗോമതിയെ കാണുവാൻ വേണ്ടി തന്നെയായിരുന്നു അമ്മ അവിടെ വന്നിറങ്ങി നിന്നിരുന്നത്. തുടർന്ന് അല്പം മുൻപോട്ട് നടന്നു വന്നിട്ട് ഗോമതിയോട് അമ്മ പറയുന്നുണ്ട്, മോളെ, ഞാനിവിടെ വന്ന് നിന്നത് നിന്നെ ഒന്ന് കാണാൻ വേണ്ടിയാണ്. എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ടായിരുന്നു. അമ്മ, കാര്യം സംസാരിക്കണമെന്നുണ്ടെങ്കിൽ അവിടെ നിന്നാൽ പറ്റുമോ? അമ്മ അവിടെ നിന്നുകൊണ്ട് അങ്ങനെ എന്തെങ്കിലും വിളിച്ചു പറഞ്ഞാൽ അവിടെയുള്ള ആൾക്കാർ കേൾക്കും. പിന്നെ അവിടെ അമ്മയ്ക്കൊരു സമാധാനവും സ്വസ്ഥതയും ഉണ്ടാവില്ല. അതുകൊണ്ട് അമ്മ ഇങ്ങോട്ട് അടുത്തു വാ, അടുത്തു വന്നിട്ട് എന്നോട് സംസാരിക്ക്. എനിക്കാണെങ്കിൽ അമ്മയുടെ അടുത്ത് കുറച്ചു സമയം നിൽക്കാൻ ഒത്തിരി ആഗ്രഹമുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാ? അമ്മ എങ്ങോട്ടാണ് നോക്കുന്നത്, എന്താണ് ചിന്തിക്കുന്നത്, ഇതെല്ലാം പിടിച്ചെടുക്കാൻ വേണ്ടി അതിനകത്ത് കുറെ ആൾക്കാർ ഇരിപ്പുണ്ടല്ലോ കച്ച കെട്ടി. ഇത് കേട്ടുകൊണ്ട് അത് ശരിയാ മോളെ നീ പറഞ്ഞത് എന്ന് പറഞ്ഞുകൊണ്ട് അമ്മ ആ വീടിന്റെ അതിരിലേക്ക് വരികയാണ്. തുടർന്ന് അമ്മ സംസാരിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ ബാലൻ കടയിൽ നിന്നും പെട്ടെന്ന് വീട്ടിലേക്ക് കയറി വരുന്നു. ഈ കാഴ്ച കണ്ടുകൊണ്ട് ഉടൻ തന്നെ അമ്മ മടങ്ങിപ്പോകുവാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അപ്പോൾ ബാലൻ പറയുന്നുണ്ട്, അമ്മേ, അമ്മ എന്താ എന്നെ കണ്ടിട്ടാണോ മടങ്ങിപ്പോകാൻ പോകുന്നത്? ഞാൻ അങ്ങനെ ഭീകരനൊന്നും അല്ലല്ലോ അമ്മേ. ഞാൻ പ്രശ്നക്കാരനാണെന്നാണോ അമ്മ മനസ്സിൽ കരുതി വെച്ചിരിക്കുന്നത്? തുടർന്ന് ഗോമതിയോട് പറയുന്നുണ്ട്, ഗോമതി, എന്തോ അത്യാവശ്യമുള്ള വിഷയം നിന്നോട് സംസാരിക്കാൻ വേണ്ടിയാണ് അമ്മ വന്നിരിക്കുന്നത്. നീ അമ്മ പറയുന്നത് കേൾക്ക്. ഇത് പറഞ്ഞിട്ട് ബാലൻ അകത്തേക്ക് കയറുവാൻ തുടങ്ങുമ്പോൾ അമ്മ പിൻപിൽ നിന്ന് ബാലാന്ന് വിളിക്കുന്നുണ്ട്. ഇത് കേട്ടുകൊണ്ട് ഒരാകാംക്ഷയോടെ ബാലൻ തിരിഞ്ഞു നിൽക്കുമ്പോൾ പറയുകയാണ്, എനിക്ക് സംസാരിക്കാനുണ്ട്, പക്ഷേ അത് ഗോമതിയോട് മാത്രമല്ല ബാലനോട് കൂടിയാണ് സംസാരിക്കാനുള്ളത്.
എന്നോടോ? എന്തമ്മ എന്നോട് സംസാരിക്കാനുള്ള പ്രത്യേക കാര്യം? അത് പിന്നെ ബാല, ധർമ്മന്റെ കാര്യത്തെക്കുറിച്ചാണ്. അവനെപ്പോഴും നിങ്ങളുടെ കൂടെ തന്നെയാണുള്ളത്. പക്ഷേ എൻ്റെ മനസ്സിലെ ഏറ്റവും വലിയൊരു ആഗ്രഹം, എൻ്റെ കണ്ണടയുന്നതിന് മുൻപ് അവനൊരു പെൺകുട്ടിയുടെ കഴുത്തിൽ വരണമാല്യം അണിയിക്കുന്നതും സന്തോഷത്തോടെ അവൻ കുടുംബമായി ജീവിക്കുന്നത് കാണാൻ വേണ്ടിയാണ്. അത് ഇന്ന് നടക്കും നാളെ നടക്കും എന്നൊക്കെ കരുതുന്നുണ്ടെങ്കിലും ആരും അതിനൊരു ഉത്തരവാദിത്വവും എടുക്കുന്നില്ല. ഒരമ്മ എന്ന നിലയ്ക്ക് എൻ്റെ മനസ്സിൻ്റെ വേദന ബാലന് മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ബാലൻ പറയുകയാണ്, അമ്മേ, അമ്മ എന്താണ് ഈ പറയുന്നത്? എനിക്ക് അവനെക്കുറിച്ച് ചിന്തകളില്ലെന്നാണോ? എല്ലാ പ്രശ്നങ്ങളുടെയും കാരണം അമ്മയുടെ ആൺമക്കൾ രണ്ടുപേരാണ്. അവർക്ക് ഒന്നും പിടിക്കില്ലല്ലോ. ഇനിയിപ്പോൾ ധർമ്മന്റെ കാര്യത്തിൽ ഞാൻ എന്തെങ്കിലും ഒരു തീരുമാനമെടുത്ത് നടപ്പാക്കാൻ തുടങ്ങിയാൽ അതെങ്ങനെയായിരിക്കും മുൻപോട്ടുള്ള കാര്യങ്ങളെ ബാധിക്കുക എന്നുള്ളത് എൻ്റെ മനസ്സിലും ഒരാശങ്കയുണ്ട്. ഞാൻ പറയുന്നത് അമ്മയ്ക്ക് മനസ്സിലാകുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഞാൻ ധർമ്മന്റെ കല്യാണം നടത്തുവാൻ വേണ്ടി മുൻപോട്ടൊരു സ്റ്റെപ്പ് വെച്ചാൽ തീർച്ചയായിട്ടും അമ്മയുടെ രണ്ടാൺമക്കൾക്കും അത് ഇഷ്ടപ്പെടില്ല. എന്നാൽ ധർമ്മന് വേണ്ടി മനസ്സറിഞ്ഞ് അവരെന്തെങ്കിലും ചെയ്യുമോ? അതുമില്ല. എൻ്റെ മനസ്സിലെ ആഗ്രഹം ഉടൻ തന്നെ അവനും ഒരു കുടുംബമാകണമെന്ന് തന്നെയാണ്. അതുകൊണ്ട് അമ്മയൊരു കാര്യം ചെയ്യും, അമ്മ ആൺമക്കളോട് രണ്ടുപേരോടും പറ. അവർ സമ്മതിക്കുകയാണെന്നുണ്ടെങ്കിൽ മുൻപോട്ട് ഞാൻ നീങ്ങാം. തുടർന്ന് എൻ്റെ മനസ്സിലെ ആഗ്രഹം ഞാൻ പറയാം. രണ്ട് കുടുംബങ്ങളും ഒരുമിച്ച് സഹകരിച്ച് തന്നെ ധർമ്മന്റെ വിവാഹം നടത്തണമെന്നാണ്. അതൊക്കെ നടക്കുമോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യമാണ്. എന്തായാലും അമ്മ അതിനെപ്പറ്റി ആലോചിച്ചിട്ട് അവരോടൊന്ന് സംസാരിക്കേ. ഇത് പറഞ്ഞിട്ട് ബാലൻ വീടിനുള്ളിലേക്ക് മടങ്ങിപ്പോവുകയാണ്. തുടർന്ന് വീണ്ടും അമ്മ ഗോമതിയോട് സംസാരിക്കുവാൻ തുടങ്ങുമ്പോൾ പെട്ടെന്ന് അവിടേക്കൊരു വണ്ടി വരുന്ന ശബ്ദം കേൾക്കുന്നുണ്ട്. അപ്പോൾ പറയുക, അനന്തനോ അച്യുതനോ അലോകോ ആയിരിക്കും ആ വരുന്നത്, എന്തായാലും പിന്നെ സംസാരിക്കാം മോളെ. ഇത് പറഞ്ഞിട്ട് വേഗം അമ്മ കൃഷ്ണമംഗലത്തേക്ക് ഓടി മറയുകയാണ്. ഈ കാഴ്ചയൊക്കെ കണ്ടിട്ട് ഗോമതിക്ക് വല്ലാത്ത സങ്കടം വരുന്നുണ്ട്. ഗോമതി മടങ്ങി വീട്ടിലേക്ക് ചെന്നിട്ട് ബാലനോട് പറയുന്നുണ്ട്, ബാലേട്ടാ, അമ്മയുടെ ആ മുഖം കണ്ടിട്ട് എനിക്ക് വല്ലാത്ത സങ്കടമായി. അമ്മയുടെ ആ മാനസിക വേദന ബാലേട്ടന് മനസ്സിലാകുന്നുണ്ടെന്ന് തന്നെയാണ് ഞാൻ ചിന്തിക്കുന്നത്. അവൻ്റെ കാര്യത്തിൽ നമ്മളൊരു തീരുമാനമെടുത്തേ പറ്റൂ. അല്ലാതെ ഒരിക്കലും അവരുടെ ഭാഗത്ത് നിന്ന് ഒരു നടപടിയും ഉണ്ടാവില്ല. കാരണം എപ്പോഴും അവൻ സഹകരിക്കുകയും അവൻ പാർക്കുകയും ചെയ്യുന്നത് നമ്മുടെ കൂടെയല്ലേ. അതിൻ്റെ വിദ്വേഷം ആവോളം അവരുടെ മനസ്സിലുണ്ട്. അതിനിടയ്ക്ക് അവർ മുൻകൈയെടുത്ത് അവൻ്റെ കല്യാണം നടത്തുമോ? അതുകൊണ്ട് നമ്മൾ എന്തെങ്കിലും ചെയ്തേ പറ്റൂ. അപ്പോൾ ബാലൻ പറയുകയാണ്, അത് തന്നെയാണ് ഗോമതി ഞാനും ഇപ്പോൾ ചിന്തിച്ചു കൊണ്ടിരുന്നത്. നീ വിഷമിക്കണ്ട, എന്തായാലും നമുക്ക് ഉടൻ തന്നെ ധർമ്മന്റെ കല്യാണത്തിന് വേണ്ടി ഒരു സ്റ്റെപ്പ് വെക്കാം. ഇനിയിപ്പോൾ വെച്ച് താമസിപ്പിക്കാനൊന്നും പറ്റില്ല. അവൻ ഇപ്പോൾ തന്നെ വിവാഹം കഴിക്കേണ്ട പ്രായം കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇനിയിപ്പോൾ അവർ എതിർത്തെന്ന് പറഞ്ഞാൽ പോലും ബാലൻ ആ വിവാഹം നടത്തിയിരിക്കും. ബാലൻ അങ്ങനെ കട്ടായം പറയുന്നത് കേൾക്കുമ്പോൾ ഗോമതിക്ക് ഭയങ്കര സന്തോഷമാകുന്നുണ്ട്. പിന്നീട് കാണുന്നത് വൈകിട്ട് ഗോമതിയും ദേവിയും മീനാക്ഷിയും മിത്രയും ഒക്കെ കൂടി അടുക്കളയിലാണ്. അടുക്കളയിൽ തമാശകളൊക്കെ പറഞ്ഞ് അങ്ങനെ പാചകം നടന്നുകൊണ്ടിരിക്കുമ്പോൾ കടയിൽ നിന്ന് ധർമ്മനും ബാലനും കൂടി വീട്ടിലേക്ക് എത്തുകയാണ്. ബാലനാണ് ആദ്യം കയറി വരുന്നത്. എന്നിട്ട് ഗോമതിയിൽ നിന്ന് നീട്ടി വിളിക്കുന്നുണ്ട്. ബാലന്റെ വിളി കേട്ടുകൊണ്ട് അയ്യോ ബാലേട്ടൻ വന്നു കേട്ടോ ഇത് പറഞ്ഞുകൊണ്ട് ഗോമതി അവിടെ നിന്ന് ഇറങ്ങി പുറത്തേക്ക് വരുന്നു. ഈ കൂട്ടത്തിൽ മരുമക്കളും എത്തുന്നുണ്ട്.
പതിവിലും വ്യത്യസ്തമായി ബാലന്റെ സന്തോഷമുള്ള മുഖം കണ്ടുകൊണ്ട് ഗോമതി ചോദിക്കുന്നുണ്ട്, അല്ല ബാലേട്ടാ, ഇന്നെന്തോ ലോട്ടറി അടിച്ചെന്ന് തോന്നുന്നുണ്ടല്ലോ, ബാലേട്ടൻ എന്താ വല്ലാത്തൊരു സന്തോഷം, ഇത് പതിവുള്ള കാഴ്ചയല്ല. അപ്പോൾ പറയുകയാണ്, അതേ ഗോമതി, ഇന്നെനിക്ക് പതിവിലും വ്യത്യസ്തമായി സന്തോഷമുള്ളൊരു ദിവസമാണ്. അതിന് കാരണമുണ്ട്. എന്തു പറ്റി ബാലേട്ടാ, എന്തെങ്കിലും അത്ഭുതങ്ങൾ നടന്നോ? അതെ, ഒരത്ഭുതത്തിലേക്ക് നമ്മൾ ചുവടുവെക്കാൻ പോവുകയാണ്. രാവിലെ നമ്മൾ പറഞ്ഞില്ലേ ധർമ്മന്റെ കാര്യം. ധർമ്മന്റെ വിവാഹത്തിനു വേണ്ടി ഒരു വാതിൽ തുറന്നിട്ടുണ്ട്. സത്യത്തിൽ എനിക്ക് തന്നെ അങ്ങ് അത്ഭുതം തോന്നുകയായിരുന്നു. നമ്മൾ അതേപ്പറ്റി സംസാരിച്ചു. മണിക്കൂറുകൾ കഴിഞ്ഞപ്പോഴേക്കും അതിനുള്ള സാഹചര്യങ്ങൾ ഒത്തുവന്നു. ഞാൻ ധർമ്മന്റെ കാര്യം ഒരാളോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം തനിക്കറിയാവുന്ന ഒരു പെൺകുട്ടിയെക്കുറിച്ച് എന്നോട് പറഞ്ഞു. എന്നിട്ട് വരികയാണെങ്കിൽ ഇന്ന് തന്നെ നമുക്ക് ആ പെൺകുട്ടിയെയും അവരുടെ വീട്ടുകാരെയും ഒക്കെ ഒന്ന് കാണാം എന്നുകൂടി പറഞ്ഞു. അപ്പോൾ കടയിൽ മറ്റാരോടും പറയാതെ ജസ്റ്റ് പുറത്തേക്ക് പോകുന്നു എന്ന രീതിയിൽ ഞാനൊന്ന് പോയി ആ പെൺകുട്ടിയെ കണ്ടു. നല്ല കുട്ടിയാണ്, എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ ആ കുട്ടിയുടെ വീട്ടുകാരും അതിൻ്റെ ചുറ്റുപാടുമൊക്കെ സാമാന്യം ഭേദപ്പെട്ട ആൾക്കാർ തന്നെയാണ്. എൻ്റെ മനസ്സ് പറയുന്നുണ്ട് ഈ കല്യാണം നടത്തണമെന്ന്. അതെ, തീർച്ചയായിട്ടും ഇത് നടക്കും. ഇത് കേട്ടുകൊണ്ട് ഗോമതി വലിയ സന്തോഷത്തിൽ ചിരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ധർമ്മൻ അവിടേക്ക് കയറി വരികയാണ്. ധർമ്മന്റെ മുഖത്തേക്ക് തന്നെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് ഗോമതി അങ്ങനെ ചിരിക്കുകയാണ്. ഇത് കണ്ടുകൊണ്ട് ധർമ്മൻ ചോദിക്കുന്നുണ്ട്, എന്താ ചേച്ചി ഒരു വല്ലാത്ത സന്തോഷം? തുടർന്ന് ബാലന്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ ബാലനും വലിയ സന്തോഷത്തിലാണ്. ഉടനെ അളിയ, എന്തു പറ്റി അളിയ, നമ്മൾ ഒരുമിച്ചാണല്ലോ ഇങ്ങോട്ട് വന്നത്, അന്നേരമൊക്കെ അളിയൻ പതിവ് ഗൗരവത്തിൽ തന്നെയായിരുന്നു. ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോഴേക്കും കാര്യമായി മാറ്റമുണ്ടായി, എന്താ സംഭവിച്ചേ? അപ്പോൾ ബാലൻ ചോദിക്കുകയാണ്, എടാ ധർമ്മ, ഇങ്ങനെയൊക്കെ നടന്നാൽ മതിയോടാ, ഒരു കല്യാണമൊക്കെ കഴിക്കണ്ടേ? ആഹാ, അത് ശരി, അളിയൻ ഈ രാത്രിയിൽ എന്നെ കളിയാക്കുകയാണോ? എടാ കളിയാക്കുകയൊന്നുമല്ല, ഞാൻ സീരിയസ് ആയിട്ടാ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് കേട്ടിട്ടാണ് ഗോമതി ചിരിച്ച് സന്തോഷത്തോടെ നിൽക്കുന്നത്. അതെ, ഇതിനിടയ്ക്ക് ഞാൻ നിനക്ക് വേണ്ടി ഒരു പെണ്ണൊക്കെ കണ്ടായിരുന്നു. നല്ല പെൺകുട്ടിയാ, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ അവരുടെ വീട്ടിലേക്കൊന്ന് പോവുകയും ചെയ്തു. ആ ചുറ്റുപാടുകളും ആ വീടുമൊക്കെ എനിക്ക് കാര്യമായി ഇഷ്ടപ്പെട്ടു. അവർക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു കേട്ടിടത്തോളം നിന്നെയും നമ്മുടെ ബന്ധവും വളരെ താല്പര്യമാണ്. അങ്ങനെയാണെങ്കിൽ നമുക്കൊന്ന് പോയി കണ്ടാലോ? ഇത് കേട്ടുകൊണ്ട് ധർമ്മൻ അന്തം വിട്ടു നിൽക്കുമ്പോൾ ബാലൻ പറയുകയാണ്, നീ എന്താ ധർമ്മ കല്യാണമെന്ന് കേട്ട് കഴിഞ്ഞപ്പോൾ അമ്പരന്ന് നിൽക്കുന്നത്? ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും നീ ഇതുവരെ കേട്ടിട്ടില്ലേ? അല്ലാളിയ, ഞാനിപ്പോ ഒന്നും ചിന്തിക്കാതെ ഇങ്ങോട്ട് കയറി വന്നപ്പോൾ പെട്ടെന്ന് നിങ്ങൾ എൻ്റെ കല്യാണം അങ്ങ് തീരുമാനിക്കുകയാണ്. അത് കണ്ടപ്പോഴുള്ളൊരു ഞെട്ടലാണ് സംഭവിച്ചത്. ആ ഞെട്ടലൊക്കെ കഴിഞ്ഞെങ്കിലേ നമുക്ക് അങ്ങോട്ടൊന്ന് പോകാം, നാളെ തന്നെ പോണം. എടാ ആനന്ദേ, നാളെ നമ്മളെല്ലാവരും കൂടി ധർമ്മൻ ഒരു പെണ്ണ് കാണാൻ വേണ്ടി പോവുകയാണ്. പെണ്ണ് കണ്ടാൽ ഉടൻ തന്നെ പിന്നെ കല്യാണവും നടക്കും. എന്തായാലും നീ 2 കാർ ബുക്ക് ചെയ്യണം, നമ്മളെല്ലാവരും കൂടി പോവുകയാണ്. ഇതൊക്കെ കേട്ട് കഴിയുമ്പോഴേക്കും ധർമ്മന്റെ മുഖത്ത് വല്ലാത്തൊരു നാണം വരുന്നുണ്ട്. ധർമ്മൻ പതിയെ ആകാശിന്റെ ചെവിയിൽ പറയുകയാണ്, എടാ ആ പെൺകുട്ടിയുടെ ഫോട്ടോ ഉണ്ടോന്ന് ഒന്ന് ചോദിച്ചു നോക്കിയേ. അത് കണ്ടിട്ട് ബാലൻ, എന്താടാ ധർമ്മ നീ കുശുകുശുക്കുന്നേ? ഇത് കേൾക്കുമ്പോൾ ആകാശ് പറയുകയാണ്, അല്ലച്ചാ ആ പെൺകുട്ടിയുടെ ഫോട്ടോ വല്ലതും മേടിച്ചിട്ടുണ്ടോന്നാണ് മാമൻ ചോദിച്ചത്.
ഫോട്ടോയൊക്കെ എന്തിനാടാ, നമ്മൾ നാളെ അങ്ങോട്ട് പോവല്ലേ, അവിടെ ചെന്ന് നേരിട്ടങ്ങ് കാണാം. തുടർന്ന് ബാലൻ അടുത്ത ദിവസത്തേക്കുള്ള ക്രമീകരണങ്ങൾക്ക് വേണ്ടി ഗോമതിയുമായി സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഈ സമയത്ത് പെട്ടെന്ന് ധർമ്മന്റെ മുഖം അങ്ങ് വാടുന്നുണ്ട്. ധർമ്മന്റെ മുഖഭാവം മാറുന്നത് കണ്ടുകൊണ്ട് ബാലൻ ചോദിക്കുന്നുണ്ട്, എന്തു പറ്റിയടാ, വലിയൊരു സന്തോഷത്തിന്റെ വാർത്ത കേട്ട് അന്നേരം ഒന്ന് ചിരിച്ചു, പെട്ടെന്ന് നിന്റെ മുഖമങ്ങ് വാടിയല്ലോ. അപ്പോൾ ധർമ്മൻ പറയുകയാണ്, അത് അളിയ, ഈ കാര്യം ഞാൻ കൃഷ്ണമംഗലത്ത് പോയി അമ്മയോടും ഏട്ടന്മാരോടും ഏട്ടത്തിമാരോടും ഒക്കെ പറയണ്ടേ? അവരൊക്കെ അറിയാതെ അത് ചെയ്യുന്നത് ശരിയാണോ? ആ, അങ്ങനെ പറയണ്ടെന്ന് ആരാടാ പറഞ്ഞത്? അവരോട് തീർച്ചയായിട്ടും പറയണം. നിന്റെ അമ്മയും നിന്റെ ഏട്ടന്മാരും ഏട്ടത്തിമാരും ഒക്കെ അറിയാതെ നിനക്കെങ്ങനെയാണ് കല്യാണം നടത്താൻ പറ്റുന്നത്? അതുകൊണ്ട് തീർച്ചയായിട്ടും നീ ഈ കാര്യം പോയി അവരോട് സംസാരിക്ക്, ഇപ്പോൾ തന്നെ പോയി പറഞ്ഞോളൂ. ഇത് പറഞ്ഞിട്ട് ബാലൻ ധർമ്മനെ കൃഷ്ണമംഗലത്തേക്ക് അയക്കുകയാണ്. അവിടെ എത്തിയതിനു ശേഷം ധർമ്മൻ അമ്മയോട് പറയുന്നുണ്ട്, അമ്മേ, ഞാൻ വന്നത് ഒരു സന്തോഷ വാർത്ത പറയാൻ വേണ്ടിയാണ്. എൻ്റെ കല്യാണക്കാരിയാണ്. ഏകദേശം കാര്യങ്ങളൊക്കെ റെഡിയായി എന്നാണ് അളിയൻ പറഞ്ഞത്. പെണ്ണിനെ ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. നാളെ പെണ്ണ് കാണാൻ വേണ്ടി ഞങ്ങളെല്ലാവരും കൂടി പോവുകയാണ്. അമ്മയും ഏട്ടത്തിമാരും ഏട്ടന്മാരുമൊക്കെ എൻ്റെ കൂടെ വരണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഉടനെ അമ്മ പറയുന്നുണ്ട്, എന്താ ധർമ്മ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? നിന്റെ ഏട്ടന്മാരുടെ സ്വഭാവം നിനക്കറിയില്ലേ? ബാലൻ കൊണ്ടുവന്ന കല്യാണമാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും അവർ നിന്നോട് സഹകരിക്കില്ല. അങ്ങനെ നിനക്ക് തോന്നുന്നുണ്ടോ? പക്ഷേ മോൻ്റെ കല്യാണം നടന്ന് കാണണമെന്നുള്ളത് അമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു. ഞാൻ മരിക്കുന്നതിന് മുൻപ് ആ ഒരു ചടങ്ങ് കൂടി എനിക്ക് കാണണം. നിങ്ങൾ ഒരു കുടുംബമായി സന്തോഷമായി ജീവിക്കുന്നത് കണ്ടിട്ട് വേണം എൻ്റെ കണ്ണടയാൻ. എന്തായാലും അമ്മയുടെ അനുഗ്രഹം എല്ലാം ഉണ്ടാവും. മക്കൾ പോയി നാളെ പെണ്ണ് കണ്ടിട്ട് വാ. ഇത് പറഞ്ഞിട്ട് അമ്മ ധർമ്മനെ അനുഗ്രഹിച്ചയക്കുന്നുണ്ട്. ധർമ്മൻ ദേവമംഗലത്തേക്ക് മടങ്ങിയെത്തുന്നത് വലിയ സങ്കടത്തോടെയാണ്. ധർമ്മന്റെ മുഖം കണ്ടുകൊണ്ട് ഗോമതി ചോദിക്കുന്നുണ്ട്, എന്താടാ ധർമ്മ, എന്തുപറ്റി? അവിടെ ചെന്നിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ? പ്രശ്നമൊന്നും ഉണ്ടായില്ല ചേച്ചി, പക്ഷേ അമ്മ പറഞ്ഞു അമ്മ വരുന്നില്ല എന്ന്. അമ്മയ്ക്ക് വരണമെന്ന് ആഗ്രഹമൊക്കെയുണ്ട്, പക്ഷേ ഏട്ടന്മാരറിഞ്ഞു കഴിഞ്ഞാൽ അത് പ്രശ്നമാവുമല്ലോ, അതുകൊണ്ടാണ് അമ്മ വരുന്നില്ല എന്ന് പറഞ്ഞത്. മാത്രവുമല്ല അളിയൻ മുൻകൈ എടുത്ത് നടത്തുന്ന കല്യാണമായതുകൊണ്ട് ഒരിക്കലും ഏട്ടന്മാർ സഹകരിക്കില്ല എന്നുകൂടി അമ്മ പറഞ്ഞു. അത് കേട്ടപ്പോൾ എനിക്കെന്തോ ഒരു വല്ലായ്മ പോലെ. 30 വർഷങ്ങൾക്ക് മുമ്പ് ചേച്ചി ആ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകുന്ന സമയത്ത് ചേച്ചി ഒറ്റപ്പെട്ടു പോകരുത് എന്നുള്ള ആഗ്രഹത്തിലായിരുന്നു ഞാൻ കൂടി ഇവിടേക്ക് വന്നത്. സത്യത്തിൽ ഞാൻ ഇവിടേക്ക് വന്നപ്പോൾ നമ്മുടെ രണ്ട് കുടുംബങ്ങളെയും എങ്ങനെയെങ്കിലും ഒരുമിപ്പിക്കണമെന്നായിരുന്നു എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഏറ്റവും വലിയ ആഗ്രഹം. പക്ഷെ എന്ത് ചെയ്യാനാ, ആനയുടെ പകയാണ്. ആ പക ഏറ്റെടുത്ത ആൾക്കാർ എന്നെ കൂടി അവരുടെ മനസ്സിൽ നിന്ന് കുടിയിറക്കി വിടുകയായിരുന്നു. ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ ചേച്ചി. ധർമ്മന്റെ ആ സങ്കടത്തിന് എന്തു മറുപടി പറയണമെന്നറിയാതെ ഗോമതി അങ്ങനെ മൗനമായി നിൽക്കുകയാണ്. ഉടനെ ധർമ്മന്റെ മനസ്സിൽ ഒരു സമാധാനമുണ്ടാകുവാൻ വേണ്ടി ആ അന്തരീക്ഷം തന്നെ പെട്ടെന്ന് മീനാക്ഷി ഒന്ന് തിരിച്ചുവിടുവാൻ ശ്രമിക്കുകയാണ്. മീനാക്ഷി ആകാശിനോട് പറയുന്നുണ്ട്, ആകാശേ, നാളെ പെണ്ണ് കാണാൻ വേണ്ടി പോകേണ്ട ചെറുക്കനാണ് ഈ നിൽക്കുന്നത്. നീ ഈ ചെറുക്കനെ കൊണ്ടുവന്ന് ഒന്ന് ഫേഷ്യൽ ചെയ്ത് മുഖമൊക്കെ ഒന്ന് മിനുക്കിയിട്ട് വാ. അപ്പോൾ ധർമ്മൻ, എന്തോന്നാ മീനു, ഫേഷ്യൽ ചെയ്യാനോ? ആ അതെ, ഫേഷ്യൽ ചെയ്ത് മുഖമൊക്കെ ഒന്ന് മിനുക്കി എടുക്കണ്ടേ മാമ.
എൻ്റെ മീനു, ഒരു ഫേഷ്യൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാലത്ത് എന്തോ ചെലവാണെന്നറിയാമോ? അതുകൊണ്ടേ അങ്ങനെയുള്ള പരിപാടിയൊന്നും വേണ്ട. മാമ, കാശ് കൊടുത്ത് ഫേഷ്യൽ ചെയ്യണമെന്ന് ആരാ പറഞ്ഞേ? നമ്മുടെ വീട്ടിൽ തന്നെ ഫേഷ്യൽ ചെയ്യാമല്ലോ. കുറച്ച് അരിപ്പൊടിയോ ഇച്ചിരി മഞ്ഞപ്പൊടിയോ അല്പം കടലമാവോ ഒക്കെ ഉണ്ടെങ്കിൽ ഫേഷ്യലിംഗ് ആയില്ലേ? ആകാശേ, പെട്ടെന്ന് മാമനെയും കൊണ്ട് അടുക്കളയ്ക്കകത്തേക്ക് പോയിട്ട് മുഖമൊക്കെ ഒന്ന് മിനുക്കി സുന്ദര കുട്ടപ്പനാക്കി മടക്കി കൊണ്ടുവന്നേ. ഇത് കേട്ടുകൊണ്ട് ആര്യനും ആകാശും കൂടി ചേർന്ന് ധർമ്മനെ ഫേഷ്യൽ ചെയ്യുവാൻ അടുക്കളയിലേക്ക് കൊണ്ടുപോവുകയാണ്. തുടർന്ന് പൊടിവർഗ്ഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഫേഷ്യലിംഗ് ആരംഭിക്കുമ്പോൾ തന്നെ അനുശ്രീയും ആനന്ദും കൂടി എത്തുന്നുണ്ട്. തുടർന്ന് നാലു പേരും കൂടി ധർമ്മന്റെ മുഖം പോളിഷ് ചെയ്തെടുക്കുകയാണ്. എന്നിട്ട് അനുശ്രീ പറയുന്നുണ്ട്, ആഹാ, മാമന്റെ മുഖം ഇപ്പോൾ എന്തൊരു ഭംഗിയാ കാണാൻ. ഈ മുഖം കണ്ടാൽ തന്നെ ചേച്ചി ഉടനെ മാമന്റെ കൂടെ ഇറങ്ങി പോരുമെന്നാണ് തോന്നുന്നത്. അപ്പോൾ ധർമ്മൻ, നീ ഒന്ന് പോകച്ചേ, വെറുതെ മനുഷ്യനെ ചിരിപ്പിക്കാതെ, ഈ മുഖം കണ്ടിട്ട് ഇറങ്ങി വരുമെന്ന്. അപ്പോൾ ആര്യൻ പറയുന്നുണ്ട്, അതേ മാമ, ഇപ്പോൾ നല്ല ഗ്ലാമർ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ മാമൻ ചെയ്യേണ്ടത് ഈ തരത്തിലുള്ള ഷർട്ടൊക്കെ ഒന്ന് മാറ്റണം. ഇച്ചിരി സ്ലിം ഫിറ്റ് ആയിട്ടുള്ള നല്ല ഷർട്ടൊക്കെ ഇടണം. ആ ബെസ്റ്റ് ഗോമതി സ്റ്റോഴ്സിൽ നിൽക്കാനാണ് സ്ലിം ഫിറ്റ് ആയിട്ടുള്ള ഷർട്ട്. അതൊക്കെ നിങ്ങൾക്ക് പറഞ്ഞിട്ടുള്ളതാണ്. എനിക്ക് ഈ ചേളാതൊക്കെ തന്നെ ധാരാളം. അപ്പോൾ ആര്യൻ, അതൊന്നും മാമൻ പറഞ്ഞാൽ പറ്റില്ല, കാലത്തിനനുസരിച്ച് നമ്മൾ അപ്ഡേറ്റ് ആയിക്കൊണ്ടേയിരിക്കണം. ഇത് പറഞ്ഞിട്ട് ഒരു ചെറിയ കണ്ണാടി കൊണ്ടുവന്ന് ധർമ്മനെ കാണിക്കുന്നുണ്ട്. മാമ, ഈ കണ്ണാടിയിലേക്ക് നീ ഒന്ന് നോക്കിയേ, എങ്ങനെയുണ്ടെന്ന് നോക്കിയേ. അപ്പോൾ തൻ്റെ മുഖം കണ്ണാടിയിൽ കണ്ടിട്ട് ധർമ്മൻ പറയുകയാണ്, അയ്യോടാ, ഇത് കൊള്ളാലോ, ഇത് ഞാൻ തന്നെയാണോടാ, ഇത്ര പെട്ടെന്നങ്ങ് വെളുപ്പിച്ചു കളഞ്ഞല്ലോ നിങ്ങൾ എന്നെ. അത് കേട്ടിട്ട് ആകാശ് പറയുകയാണ്, ആ ഇതുപോലെ എന്തെല്ലാം ഇനി മാമൻ കാണാൻ കിടക്കുന്നു. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഈ ധർമ്മനെ കണ്ടാൽ ആ പെണ്ണ് വീണത് തന്നെ. അപ്പോൾ ധർമ്മൻ, ഹാ നീ ഒന്ന് പോടാ അവിടുന്ന്, മനുഷ്യനെ പുറകിന് നടന്ന് കളിയാക്കാൻ നടക്കുന്നു. തുടർന്ന് കാണുന്നത് അടുത്ത ദിവസം രാവിലെ എല്ലാവരും കൂടി ധർമ്മന് വേണ്ടി പെണ്ണ് കാണാൻ വേണ്ടി വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന കാഴ്ചയാണ്. ധർമ്മനെ ആര്യനും അനുശ്രീയും ഒക്കെ കൂടി ചേർന്നിട്ടാണ് ഒരുക്കിയത്. ഒരുങ്ങി ധർമ്മൻ പുറത്തേക്കിറങ്ങുമ്പോൾ ഗോമതിക്കും ബാലനും ഭയങ്കര സന്തോഷമാകുന്നുണ്ട്. ബാലൻ ധർമ്മനെ തന്നെ അങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ഗോമതി പറയുന്നുണ്ട്, ആഹാ, എൻ്റെ ആങ്ങള തന്നെയാണോ ഇത്? എന്തൊരു സൗന്ദര്യമാടാ ഇത്, ഇത്ര നാളിതൊക്കെ എവിടെയായിരുന്നു? അപ്പോൾ ആര്യൻ, ആ സൗന്ദര്യമൊക്കെ ഉണ്ട്, പക്ഷേ അതൊന്ന് പുറത്തു വരാൻ ബാക്കിയുള്ളവര് ഒരു തച്ച് പണിയെടുക്കേണ്ടി വന്നു. നീ ഒന്ന് പോടാ അവിടുന്ന്, അല്ലേലും എൻ്റെ ആങ്ങളയ്ക്ക് നല്ല സൗന്ദര്യമുണ്ട്, അവനത് ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ്. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, അവൻ ഒരുങ്ങിയില്ലെങ്കിലും എൻ്റെ ആങ്ങള സുന്ദരൻ തന്നെയാണ്. അത് കേട്ടിട്ട് ആനന്ദ്, ഓ ശരി ശരി, സമ്മതിച്ചിരിക്കുന്നു, അപ്പോ സമയം കളയണ്ട, നമുക്ക് പെട്ടെന്നങ്ങ് പോയേക്കാം. ഇത് പറഞ്ഞിട്ട് എല്ലാവരും കൂടി ഒരുമിച്ച് പുറത്തേക്കിറങ്ങുകയാണ്. ദേവമംഗലത്ത് നിന്ന് പെണ്ണ് കാണുവാൻ വേണ്ടി എല്ലാവരും പുറത്തേക്കിറങ്ങുമ്പോൾ തൊട്ടപ്പുറത്ത് കൃഷ്ണമംഗലത്തെ വീടിന്റെ വാതുക്കൽ നന്ദിതയും അമ്മയും കൂടി ഇത് കാണുവാൻ ഇങ്ങോട്ട് നോക്കി നിൽക്കുകയാണ്. ഈ സമയത്ത് ധർമ്മൻ കൃഷ്ണമംഗലത്തേക്ക് നോക്കുന്നുണ്ട്. അമ്മയെ കണ്ടപ്പോഴേക്കും ധർമ്മന്റെ കണ്ണുകൾ നിറഞ്ഞു. ധർമ്മൻ അമ്മയുടെ മുഖത്തേക്ക് തന്നെ സൂക്ഷിച്ചു നോക്കി നിൽക്കുമ്പോൾ അമ്മയും സാരിത്തലപ്പ് കൊണ്ട് കണ്ണു തുടയ്ക്കുന്ന കാഴ്ച കാണുകയാണ്.
അപ്പോൾ ബാലൻ ഉറക്കെ അമ്മ കേൾക്കത്തക്കവണ്ണം വിളിച്ചു പറയുകയാണ്, ഗോമതി, ഇനി നമ്മുടെ കൂടെ ആർക്കെങ്കിലും വരണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അവർക്കും വരാം, വണ്ടിയിൽ സൗകര്യമുണ്ട്. ഇത് കേട്ടുകൊണ്ട് ധർമ്മനെ അമ്മ കൈകാട്ടി വിളിക്കുകയാണ്. ധർമ്മൻ കൃഷ്ണമംഗലത്തേക്ക് ചെല്ലുമ്പോൾ അമ്മ പറയുകയാണ്, മോനെ, മോൻ സന്തോഷത്തോടെ പോയി ആ പെണ്ണിനെ കണ്ടിട്ട് വാ, അമ്മയുടെ അനുഗ്രഹം മോൻ്റെ കൂടെ ഉണ്ടാവും. ഇത് കേട്ടുകൊണ്ട് നിറകണ്ണുകളോടുകൂടി ധർമ്മൻ അമ്മയുടെ കാലിലേക്ക് വീണ് അനുഗ്രഹം വാങ്ങുന്നുണ്ട്. തുടർന്ന് എഴുന്നേറ്റ് വരുമ്പോൾ ധർമ്മന്റെ തലയിലേക്ക് കൈവച്ചിട്ട് അമ്മ പറയുകയാണ്, എൻ്റെ അനുഗ്രഹങ്ങളെല്ലാം എപ്പോഴും മോൻ്റെ കൂടെ ഉണ്ടാവും, സന്തോഷത്തോടെ പോയിട്ട് വാ. ഇത് പറഞ്ഞിട്ട് കരഞ്ഞുകൊണ്ട് അമ്മ അകത്തേക്ക് കയറി പോവുകയാണ്. ഇത് കണ്ടുകൊണ്ട് തൊട്ടു പിന്നാലെ അമ്മേ എന്ന് വിളിച്ച് നന്ദിതയും അകത്തേക്ക് കയറിപ്പോകുന്നു. അങ്ങനെ ബാലനും കുടുംബവും ധർമ്മനു വേണ്ടി പെണ്ണ് കാണുവാൻ വേണ്ടി വണ്ടിയിൽ കയറുന്നു. വണ്ടികൾ അവിടുന്ന് മുൻപോട്ട് പോവുകയാണ്. ഈ കാഴ്ചകളെല്ലാം കണ്ടുകൊണ്ട് കൃഷ്ണമംഗലത്ത് അച്യുതനും അനന്തനും ആകെ കലിപ്പിൽ നിൽക്കുകയാണ്. അച്യുതൻ പറയുന്നുണ്ട്, നമ്മുടെ അനിയന്റെ കല്യാണമാണ്, അത് മുൻകൈയെടുത്ത് നടത്താൻ ഒരു പലചരക്ക് കടക്കാരൻ. ഇതൊക്കെ നമുക്ക് അങ്ങേയറ്റം നാണക്കേടുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. എന്തു ചെയ്യാനാ, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് പറഞ്ഞ് വല്ലാത്തൊരു വിദ്വേഷത്തോടു കൂടി ഇരുവരും അങ്ങനെ മുഖത്തോട് മുഖം നോക്കിയിരിക്കുകയാണ്. തുടർന്ന് കാണുന്നത് പെണ്ണിന്റെ വീട്ടിലേക്ക് ബാലനും കുടുംബവും ധർമ്മനുമായിട്ട് എത്തുകയാണ്. അവിടെ ചെന്നിട്ട് ബാലൻ ഓരോരുത്തരെയും പരിചയപ്പെടുത്തുന്നുണ്ട്. എനിക്ക് 5 മക്കളാണുള്ളത്. ഏറ്റവും മൂത്തത് മോളാണ്. അവളെ കെട്ടിച്ചു വിട്ടു. അവളിപ്പോൾ ഞങ്ങളുടെ കൂടെ വന്നിട്ടില്ല. ഇനി ഒരിക്കൽ അവൾ വീട്ടിലേക്ക് വരുമ്പോൾ മോളെ കാണിക്കുവാൻ വേണ്ടി അവളുമായിട്ട് ഞാൻ ഇങ്ങോട്ട് വരാം. പിന്നെ ഇത് ആനന്ദ്, ആനന്ദിന്റെ ഭാര്യയാണ് ഇത് ദേവി. ഇത് ആകാശ്, ആകാശിന്റെ ഭാര്യ മീനാക്ഷി. ഇത് ആര്യൻ, ആര്യന്റെ ഭാര്യയാണിത്, പേര് മിത്ര. പിന്നെയുള്ളത് ഏറ്റവും ഇളയാള്, അതും മോള് തന്നെയാണ്, അനുശ്രീ. പിന്നെയുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ആളാണ്, അതാണ് ഈ നിൽക്കുന്ന ചെറുക്കൻ. അവൻ്റെ അളിയനാണ് ഞാൻ. അപ്പോൾ പെണ്ണിൻ്റെ അച്ഛൻ ചോദിക്കുന്നുണ്ട്, ചെറുക്കൻ്റെ ചേട്ടന്മാരൊന്നും വന്നിട്ടില്ലേ? ഇല്ല, വന്നിട്ടില്ല. അവർ വരാനുള്ള സാധ്യത കുറവാണ്. ആ കാര്യം കൂടി തുറന്നങ്ങ് പറഞ്ഞേക്കാം. കുറേ വർഷങ്ങളായിട്ട് ഇരു കുടുംബങ്ങളും അപ്പുറവും ഇപ്പുറവുമാണെങ്കിലും പരസ്പരം അത്ര സുഖത്തിലല്ല പോകുന്നത്. ധർമ്മൻ ഞങ്ങളുടെ കൂടെയാണ് താമസിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് ധർമ്മനോടും അത്ര താല്പര്യമല്ല. അപ്പോൾ ധർമ്മന്റെ കാര്യങ്ങളൊക്കെ ഞങ്ങളല്ലേ നോക്കി നടത്തേണ്ടത്. അതുകൊണ്ട് ഈ കല്യാണത്തിന് ഞങ്ങൾ തന്നെയാണ് മുൻകൈയെടുത്തത്. ശരിക്കും പറഞ്ഞാൽ എൻ്റെ മക്കളുടെ കല്യാണത്തിന് മുൻപ് തന്നെ അവൻ്റെ കല്യാണം നടത്തണമെന്നായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം. പക്ഷേ സാഹചര്യങ്ങൾ മറ്റൊന്നായി പോയതുകൊണ്ട് അതൊന്നും ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ഇതിനൊക്കെ ഓരോ സമയങ്ങളും കാലങ്ങളും ഉണ്ടല്ലോ. ഇപ്പോഴാണ് എല്ലാം ഒത്തുവന്നത്. പിന്നെ ഞാനവൻ്റെ അളിയനാണെങ്കിലും എനിക്കവൻ സ്വന്തം മകനെ പോലെയാണ്. അതുകൊണ്ട് തന്നെ അവൻ്റെ കാര്യങ്ങൾക്കൊന്നും ഒരു വീഴ്ചയും വരുവാൻ ഇതുവരെ ഞാൻ സമ്മതിച്ചിട്ടില്ല. ഇത് കേട്ടുകൊണ്ടുടനെ ആകാശ് ആര്യൻ്റെ ചെവിയിൽ പറയുകയാണ്, ആ കൊള്ളാം, സ്വന്തം മക്കൾക്കിതുവരെ മക്കളെന്നുള്ള പരിഗണന നൽകിയിട്ടില്ല, അപ്പോഴാ അളിയൻ മകനാണെന്ന് പറയുന്നത്. ഇത് കേട്ടിട്ട് ആര്യൻ, ഏയ് ഏട്ടാ മിണ്ടാതിരിക്കിനി, അച്ഛൻ കണ്ടിട്ട് ഒരു സീൻ ഉണ്ടാക്കണ്ട.
അപ്പോൾ പെണ്ണിന്റെ അച്ഛൻ ചോദിക്കുന്നുണ്ട്, ആട്ടെ ചെറുക്കൻ എന്താണ് ജോലി? ആ ചെറുക്കന്റെ ജോലി എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് കുടുംബമായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ടൊരു തൊഴിൽ ഗോമതി സ്റ്റോഴ്സ് എന്ന പേരിൽ ഞങ്ങൾക്കൊരു ഗ്രോസറി ആൻഡ് സ്റ്റേഷനറി ഷോപ്പുണ്ട്. അതിൻ്റെ പ്രധാന ചുമതലക്കാർ രണ്ടു പേരാണ്. ഒന്ന് ധർമ്മനും പിന്നൊന്ന് എൻ്റെ മകൻ ഈ ആകാശും. അപ്പോൾ വീണ്ടും ആകാശ് മെല്ലെ ചോദിക്കുകയാണ്, ഇതൊക്കെ എപ്പോൾ സംഭവിച്ചു? പ്രധാനപ്പെട്ട ചുമതലക്കാരോ? ഞാൻ അറിഞ്ഞില്ലല്ലോ. ഇതൊക്കെ കേട്ടിട്ട് ആ ശരി, എങ്കിൽ പിന്നെ സമയം കളയണ്ട, പെൺകുട്ടിയെ വിളിക്കാം. ഇത് പറഞ്ഞിട്ട് കുട്ടിയുടെ അച്ഛൻ പെൺകുട്ടിയെ അവിടേക്ക് വിളിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവർക്കുമുള്ള ചായയും ഒക്കെയായിട്ട് പെൺകുട്ടി ഇറങ്ങി വരുന്നു. ആ പെണ്ണിന്റെ മുഖത്തേക്ക് തന്നെ ധർമ്മൻ അങ്ങനെ സൂക്ഷിച്ചു നോക്കി നിൽക്കുകയാണ്. ധർമ്മന്റെ ആ നോട്ടം കണ്ടുകൊണ്ട് ആകാശും ആര്യനും തമ്മിൽ എന്തൊക്കെയോ കുശുകുശുക്കുന്നുണ്ട് ചെവിയിൽ. നല്ല സുന്ദരിയായ ഒരു പെൺകുട്ടി. ഒറ്റ നോട്ടത്തിൽ തന്നെ ധർമ്മന് ആ പെൺകുട്ടിയെ ഇഷ്ടപ്പെട്ടു. ഉടനെ പെൺകുട്ടിയോട് ഗോമതി ചോദിക്കുന്നുണ്ട്, അല്ല മോളെ, മോളുടെ പേരെന്താണ്? അപ്പോൾ ആ കുട്ടി പറയുന്നുണ്ട്, എൻ്റെ പേര് മഞ്ജുള. ഇത് കേൾക്കുമ്പോഴേക്കും മീനാക്ഷിയുടെ ചെവിയിൽ മിത്ര ഇങ്ങനെ പറയുകയാണ്, അപ്പച്ചി എന്തിനാണ് ഈ പേരൊക്കെ ചോദിക്കുന്നത്? അതിൻ്റെ പേര് മഞ്ജുള എന്നാണ് എന്ന് അപ്പച്ചിക്ക് അറിയില്ലായിരുന്നോ? ഹാ മിത്രേ, ഇതൊക്കെ ഒരു ടെക്നിക്കല്ലേ? ഇതൊക്കെ പഴയ കാലത്തെ ആൾക്കാർ ചെയ്യുന്ന പരിപാടികളാണ്. അതായത് ഒരു വീട്ടിൽ പെണ്ണ് കാണാൻ ചെല്ലുമ്പോൾ പെണ്ണ് എല്ലാവരുടെയും മുൻപിൽ വെച്ച് എന്തെങ്കിലും ഒന്ന് സംസാരിച്ചെങ്കിൽ മാത്രമല്ലേ അത് ഊമയാണോ ഇനി അതിന് വിക്കുണ്ടോ എന്നൊക്കെ അറിയാൻ പറ്റുള്ളൂ. അതിനുള്ള ടെക്നിക്കാണ് ഇപ്പോൾ അമ്മ പുറത്തെടുത്തിരിക്കുന്നത്. ഓ അത് ശരി, അപ്പോ നമ്മുടെ അമ്മായിയമ്മ കൊള്ളാലോ ആള്. തുടർന്ന് പെണ്ണിന്റെ അച്ഛൻ പറയുന്നുണ്ട്, പെൺകുട്ടിക്കും ചെറുക്കനും എന്തെങ്കിലുമൊക്കെ വ്യക്തിപരമായി സംസാരിക്കാൻ കാണുമല്ലോ, അതുകൊണ്ട് നിങ്ങൾ അകത്തേക്ക് ചെല്ല്, ഒരുമിച്ച് ഒന്ന് സംസാരിച്ച് പരിചയപ്പെടുകയൊക്കെ ചെയ്യ്. ഇത് കേട്ടപാടെ ധൃതിപ്പെട്ട് ധർമ്മൻ ചാടി എഴുന്നേറ്റ് അകത്തേക്ക് പോകുന്നുണ്ട്. ധർമ്മന്റെ ഈ പരവേശവും ഓട്ടവും ഒക്കെ കാണുമ്പോൾ ദേവമംഗലത്തെ മക്കളും മരുമക്കളും എല്ലാം കൂടി കുനിഞ്ഞു നിന്നുകൊണ്ട് ചിരിയടക്കാൻ പാടുപെടുകയാണ്. അകത്തേക്ക് കയറിച്ചതിന് ശേഷം ആ പെൺകുട്ടിയോട് ധർമ്മൻ പറയുകയാണ്, അതെ, എൻ്റെ പേര് ധർമ്മൻ എന്നാണ്. ഞാൻ ജോലി ചെയ്യുന്നത് ഗോമതി സ്റ്റോഴ്സിലാണ് എന്ന് പറഞ്ഞാൽ പലചരക്ക് സാധനങ്ങളൊക്കെ എടുത്തു കൊടുക്കുന്ന ആളാണ്. അപ്പോൾ ആ കുട്ടി, അതിനെന്താ, ഏത് ജോലി ആയാലെന്താ, അതിനെല്ലാം അതിൻ്റെതായിട്ടുള്ള മഹത്വമില്ലേ? ആ പിന്നെ ഞാൻ അധികം വിദ്യാഭ്യാസമൊന്നും ചെയ്തിട്ടുള്ള ആളല്ല, അതുകൊണ്ട് അറിവൊക്കെ കുറച്ച് കുറവാണ്. സ്കൂളിൽ പഠിക്കുന്നത് എനിക്ക് താല്പര്യമല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ 10ാം ക്ലാസ് ഞാൻ പൂർത്തിയാക്കിയിട്ടില്ല. ഇത് പറയുമ്പോൾ ആ പെൺകുട്ടി മൗനമായിട്ട് അങ്ങനെ താഴേക്ക് നോക്കി ഒന്ന് ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. തുടർന്ന് പരസ്പരം പല കാര്യങ്ങൾ അവിടെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ പുറത്തു നിന്നുകൊണ്ട് പെണ്ണിന്റെ അമ്മ പറയുന്നുണ്ട്, സംസാരമൊക്കെ കഴിഞ്ഞ് കാണുമായിരിക്കും, ഞാൻ പോയി വിളിച്ചുകൊണ്ട് വരട്ടെ. അപ്പോൾ അച്ഛൻ, ഇല്ല, അവർ സംസാരിക്കട്ടെ, പരസ്പരം പറയാനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് നന്നായിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം മുൻപോട്ട് നീങ്ങിയാൽ മതിയല്ലോ. അത് കേട്ടിട്ട് ബാലൻ, ആ അത് ശരിയാണ്, ചോദിക്കാനും പറയാനുമുള്ളതെല്ലാം പറയണം, പരസ്പരം ഇഷ്ടപ്പെട്ട് മാത്രമേ വിവാഹത്തിലേക്ക് പ്രവേശിക്കാവൂ, ആരുടെയും നിർബന്ധത്താൽ ഒന്നും പാടില്ല. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേക്കും ധർമ്മനും മഞ്ജുളയും അവിടേക്ക് വീണ്ടും മടങ്ങി വരുന്നുണ്ട്.
തിരികെ ഇറങ്ങി വരുന്ന ധർമ്മന്റെ മുഖത്തേക്കൊന്ന് നോക്കിയതിനു ശേഷം ബാലൻ ഉറക്കെ പറയുകയാണ്, അതെ, എൻ്റെ അളിയന് പെണ്ണിനെ ഇഷ്ടപ്പെട്ടു. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് അഭിപ്രായമൊന്നും ചോദിക്കാനില്ല. അവൻ്റെ മുഖം കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി. അങ്ങനല്ലേടാ? ഉടനെ ഒരു നാണത്തോടെ ധർമ്മനൊന്ന് ചിരിക്കുന്നുണ്ട്. അപ്പോൾ പെൺകുട്ടിയോട് ചോദിക്കുന്നുണ്ട്, ഞങ്ങളുടെ ചെറുക്കനെ ഇഷ്ടപ്പെട്ടോ? അപ്പോൾ ആ കുട്ടിയും തല കുലുക്കിയിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് സമ്മതിക്കുന്നുണ്ട്. ഇത് കണ്ടുകൊണ്ട് ആ കുട്ടിയുടെ അച്ഛൻ പറയുകയാണ്, അങ്ങനെയാണെങ്കിൽ തുടർന്നുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് നീങ്ങാം. ഞാൻ ഒരു ജ്യോത്സ്യരെ വിളിച്ചിട്ട് സമയകാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന് ചോദിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ജ്യോത്സ്യനെ വിളിക്കുന്നുണ്ട്. ജ്യോത്സ്യൻ പറഞ്ഞതിനനുസരിച്ച് അദ്ദേഹം പറയുന്നുണ്ട്, വരുന്ന ഞായറാഴ്ച ഒരു നല്ല മുഹൂർത്തമുണ്ട്. ആ മുഹൂർത്തത്തിൽ നമുക്ക് നിശ്ചയം നടത്താം. പിന്നെ ഞങ്ങൾക്കൊരു ഇച്ചിരി സമയം വേണം, ഒരു 3 മാസത്തെ ഗ്യാപ്പ്. അത് കേട്ടിട്ട് ബാലൻ, വരുന്ന ഞായറാഴ്ച എന്നൊക്കെ പറയുമ്പോൾ ദിവസം ഒട്ടും തന്നെ ഇല്ല, ക്രമീകരണങ്ങളൊക്കെ നടത്തേണ്ടതല്ലേ? അപ്പോൾ അയാൾ പറയുകയാണ്, അതെ, വരുന്ന ഞായറാഴ്ച എന്ന് പറയുമ്പോൾ അന്ന് നടത്താൻ കഴിയുന്നില്ല എങ്കിൽ പിന്നെ അടുത്ത മാസമേ ഒരു നല്ല ദിവസം ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ബാലൻ, ആ എന്നാൽ പിന്നെ വെച്ചു നീട്ടണ്ട, അടുത്ത ഞായറാഴ്ച തന്നെ നിശ്ചയം. ഇത് പറഞ്ഞിട്ട് എല്ലാവരും കൂടി ഇറങ്ങുകയാണ്. തുടർന്ന് കാണുന്നത് കൃഷ്ണമംഗലത്തെ രംഗങ്ങളാണ്. കൃഷ്ണമംഗലത്ത് എല്ലാവരും ഉച്ചഭക്ഷണത്തിന് വേണ്ടി ഇരിക്കുകയാണ്. ഈ സമയത്ത് അമ്മ മാത്രം ഭക്ഷണം കഴിക്കാതെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. ഇത് കണ്ടുകൊണ്ട് അനന്തൻ ചോദിക്കുന്നുണ്ട്, എന്തുപറ്റി അമ്മേ? അമ്മ എന്താണ് ഭക്ഷണം കഴിക്കാത്തത്? നന്ദിതേ, അമ്മ ഭക്ഷണം കഴിക്കുന്നില്ല. അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട കറികളൊന്നും നീ ഉണ്ടാക്കിയില്ലേ? ഉടനെ അച്യുതൻ പറയുകയാണ്, ഏട്ടാ, അമ്മയ്ക്ക് ഇഷ്ടമില്ലാത്ത കറികളൊന്നുമല്ല ഇവിടുത്തെ പ്രശ്നം. അപ്പുറത്ത് ഒരാൾ പെണ്ണ് കാണാൻ പോയിരിക്കുകയാണ്, വിവരമൊന്നും അറിഞ്ഞില്ലല്ലോ, അതിൻ്റെ സങ്കടത്തിലിരിക്കുകയാണ്. ഇത് കേട്ടുകൊണ്ട് അമ്മ വളരെ ദേഷ്യത്തോടെ പറയുകയാണ്, അപ്പുറത്തൊരാളോ? അതെൻ്റെ മോനാടാ. എനിക്ക് അവനെക്കുറിച്ച് മനസ്സിലൊന്ന് ചിന്തിക്കാൻ പോലും അധികാരമില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെന്തിടപാടാണ്? ഇത്രയും പറഞ്ഞിട്ട് ഭക്ഷണം കഴിക്കാതെ അമ്മ അവിടുന്ന് എഴുന്നേറ്റങ്ങ് പോവുകയാണ്. ഈ സമയത്താണ് എല്ലാവരും കൂടി ദേവമംഗലത്തേക്ക് പെണ്ണ് കാണലൊക്കെ കഴിഞ്ഞിട്ട് മടങ്ങിയെത്തുന്നത്. സന്തോഷത്തോടെ എല്ലാവരും ദേവമംഗലത്തേക്ക് കയറുകയാണ്. എന്നാൽ ബാലൻ മാത്രം അകത്തേക്ക് കയറാതെ പുറത്ത് നിൽക്കുകയാണ്. ഇത് കണ്ടുകൊണ്ട് ഗോമതി ചോദിക്കുന്നുണ്ട്, എന്താ ബാലേട്ടാ ഈ വെയിലത്ത് തന്നെ നിൽക്കുന്നത്, കേറി വാ. ഇല്ല ഗോമതി, എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. എന്നിട്ട് ഉറക്ക ബാലൻ വിളിച്ചു പറയുകയാണ്, അതെ, എല്ലാവരും കേൾക്കാൻ വേണ്ടിയാണ് പറയുന്നത്. ധർമ്മന്റെ കല്യാണം ഉറപ്പിക്കപ്പെടുകയാണ്. പെണ്ണ് കണ്ടു, ഇഷ്ടപ്പെട്ടു, അടുത്ത ഞായറാഴ്ച അവന്റെ കല്യാണം ഉറപ്പാണ്. ഇത് കേട്ടുകൊണ്ട് ഗോമതി ഇറങ്ങി ചെന്നിട്ട്, ഛേ, എന്താ ബാലേട്ടായി കാണിക്കുന്നേ? ബാലേട്ടൻ ഇങ്ങോട്ട് കയറി വന്നേ. ഒന്ന് മാറി നിൽക്കു ഗോമതി, പറയേണ്ട കാര്യങ്ങൾ പറയുക തന്നെ വേണം. ഇവിടെ ചില ആൾക്കാരൊക്കെ ധർമ്മന്റെ കല്യാണം നടക്കില്ല എന്ന് മനസ്സിൽ കോട്ട കെട്ടിയിരിക്കുകയായിരുന്നു. പക്ഷേ ബാലൻ അതങ്ങ് പൊളിച്ചു. അടുത്ത ഞായറാഴ്ച നടക്കുന്ന കല്യാണ ഉറപ്പിന് ആർക്കു വേണമെങ്കിലും വരാം. രണ്ടില അധികം ഞാൻ കരുതിയിട്ടേക്കാം. രണ്ടുപേർക്ക് ഭക്ഷണം അധികം വിളമ്പുന്നത് കൊണ്ട് ബാലന് നഷ്ടമൊന്നും വരാനില്ല. പിന്നെ അമ്മയില്ലാത്തതിന്റെ സങ്കടം അത് ഗോമതി, അത് വലിയ സങ്കടമായിട്ടൊന്നും കരുതണ്ട.
ധർമ്മന് അമ്മയായിട്ട് നീ ഇവിടെ ഉണ്ടല്ലോ. ഇത് കേട്ടുകൊണ്ട് അച്യുതൻ അമ്മയോട് പറയുകയാണ്, അമ്മ ചെവി തുറന്ന് കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? ഇവിടുന്ന് ഓടിപ്പോയവളുടെ ഭർത്താവ് പറയുകയാണ് എൻ്റെ അനിയന്റെ കല്യാണം അവൻ നടത്തുമെന്ന്. അതെവിടുത്തെ ന്യായമാണ്? ഇത് കേട്ടിട്ട് അമ്മ പറയുകയാണ്, അതിനിപ്പോ എന്താ ഇത്ര തെറ്റ്? നിങ്ങളുടെ അനിയനല്ലേ അവൻ? ഇത്രയും കാലം അങ്ങനെ ഒരു അനിയനുണ്ടെന്നോ അവനൊരു കുടുംബജീവിതം വേണമെന്നോ ഉള്ള ചിന്തയൊന്നും ചേട്ടന്മാർക്കുണ്ടായിരുന്നില്ലല്ലോ. ഇപ്പോൾ അവൻ മൂത്തു നരച്ചു പോകാതിരിക്കാൻ വേണ്ടി ബാലൻ അതിന് മുൻകൈയെടുത്തു. അതിനിപ്പോ നിങ്ങൾ ദേഷ്യപ്പെട്ടിട്ട് എന്താ കാര്യം? അവർ നടത്തട്ടെ. ഉടനെ അച്യുതൻ പറയുകയാണ്, ആ അല്ലെങ്കിലും എനിക്കറിയാം അമ്മയ്ക്ക് ചോറ് ഇവിടെയും കൂറ് അവിടെയുമാണെന്ന്. അതുകൊണ്ട് അമ്മയോട് പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല. കഴിക്കാൻ വിളമ്പി വെച്ച ഭക്ഷണം അത് നേരെ ചൊവ്വെ കഴിക്കാൻ പോലും സമ്മതിക്കില്ല. ഇത് പറഞ്ഞിട്ട് അച്യുതനും അവിടുന്ന് എഴുന്നേറ്റ് പോവുകയാണ്. പിന്നാലെ അനന്തനും. തുടർന്ന് കാണുന്നത് അച്യുതൻ അനന്തനോട് സംസാരിക്കുന്ന കാഴ്ചയാണ്. അച്യുതൻ പറയുകയാണ്, ഏട്ടാ ഇതിങ്ങനെ വിട്ടുകൊടുത്താൽ പറ്റില്ല. അവൻ എല്ലായിടത്തും അങ്ങ് ജയിച്ച് ജയിച്ച് ഇപ്പോൾ നമ്മുടെ കുടുംബത്തിനകത്ത് കയറി അടുത്ത ജയത്തിനുള്ള കൊടി നാട്ടാനുള്ള ശ്രമത്തിലാണ്. അഭിമാനമുള്ള ഒരു മനുഷ്യർക്കും ഇത് കണ്ടു നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഈ കല്യാണം മുടക്കിയേ പറ്റൂ. ഇതൊക്കെ കേട്ടിട്ട് എന്തു മറുപടി പറയണമെന്നറിയാതെ അനന്തൻ അങ്ങനെ മൗനമായി നിൽക്കുകയാണ്. അപ്പോൾ അച്യുതൻ വീണ്ടും പറയുകയാണ്, ഹ ഏട്ടൻ എന്താണ് ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്? ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ എത്രത്തോളമാണ് ഏട്ടാ കണ്ടുകൊണ്ട് നിൽക്കാൻ പറ്റുന്നത്? അതുകൊണ്ട് ഏട്ടൻ വന്നേ, ഇപ്പോൾ തന്നെ അവൻ പെണ്ണ് കാണാൻ പോയ വീട്ടിലേക്കൊന്ന് ചെല്ലണം. അവിടെ ചെന്നിട്ട് ദേവമംഗലത്തെ കഴിഞ്ഞകാല ചരിത്രങ്ങളൊക്കെ എനിക്കൊന്ന് എണ്ണാനുണ്ട്. ഇത് പറഞ്ഞിട്ട് അച്യുതൻ അനന്തനെയും കൂട്ടിക്കൊണ്ട് ധർമ്മൻ പെണ്ണ് കാണാൻ പോയ വീട്ടിലേക്ക് യാത്ര തിരിക്കുകയാണ്. എന്താണ് തുടർന്ന് സംഭവിക്കാൻ പോകുന്നത്? സ്വന്തം സഹോദരന്മാർ തന്നെ ധർമ്മന്റെ വിവാഹം മുടക്കിക്കളയുമോ? പെൺവീട്ടുകാർ എന്ത് തീരുമാനത്തിലേക്കാണ് എത്തുന്നത്? എല്ലാം അടുത്ത വീഡിയോയിൽ പറയാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുവാൻ മറക്കരുത്. അതുപോലെ തന്നെ ഇതുവരെയും ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മടിക്കരുത് എന്ന് ഓർപ്പിക്കുന്നു. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുംവരേക്കും ബൈ ബൈ.